ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. pension കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിൻ്റെ ഭാഗമായി 6400 രൂപയുടെ pension കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി മാസത്തിൽ തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ള അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം ഡിസംബർ മാസം വിതരണം ചെയ്ത pension തുക എത്തിച്ചേരാത്തവർക്കും എത്തിച്ചേരും. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് pension കുടിശ്ശികയിൽ കൂടുതൽ തുക നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം വിതരണം ചെയ്യുക ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ആയിരിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള pension വിതരണം. ഡിസംബർ മാസം വിതരണം ചെയ്യുന്ന ആനുകൂല്യങ്ങളുടെ വിതരണമാണിപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇനിയും തുക എത്തിച്ചേരാനുണ്ട്. 2025 മുതലുള്ള pension മുടങ്ങാതെ ലഭിക്കാനുള്ള സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ടതിനുള്ള അറിയിപ്പുകളും എത്തിക്കഴിഞ്ഞു. രേഖകൾ സമർപ്പിക്കാത്തവർക്ക് pension ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. വിധവാ pension, അവിവാഹിത pension എന്നിവ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. 2025 ജനുവരി മുതൽ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കണം. 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള, അതായത് 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഈ രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. അല്ലാത്തവർ എല്ലാവരും തന്നെ ഈ രേഖകൾ കൃത്യമായും സമർപ്പിക്കണം. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റിൻ്റെ രേഖയാണ് സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിലായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ കൈകൾ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇനി എല്ലാ മാസം തുക കയ്യിൽ നൽകും മുമ്പ് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഫേസ് മസ്റ്ററിംഗ് ചെയ്തിരിക്കൽ നിർബന്ധമാണ്. നിങ്ങൾ അർഹതപ്പെട്ട ആൾക്ക് തന്നെയല്ലേ pension തുക ലഭിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തുക നൽകുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.